അപ്പോൾ ഇന്ന് ആര്യൻ ഔട്ടായ സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ? ആര്യൻ അനുമോക്ക് കൈ കൊടുത്തില്ല കേട്ടോ. അനുമോക്കും കൈ കൊടുത്തില്ല, അതുപോലെ നൂറയ്ക്കും കൈ കൊടുത്തില്ല. ബാക്കി എല്ലാവർക്കും ആദിലയ്ക്ക് ഉൾപ്പെടെ എല്ലാവർക്കും കൈ കൊടുക്കുന്നുണ്ടായിരുന്നു ആര്യൻ. എന്തുകൊണ്ടാണെന്നറിയത്തില്ല. എനിക്കിപ്പോൾ ഒരു കാര്യം മതി, ഇത്ര നാളും ആര്യനെ ഇവരോട് വഴക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അനുമോടൊക്കെ വർത്താനം പറയുന്ന അവരോടൊക്കെ വർത്താനം പറയും. പക്ഷെ ആര്യൻ അത് മനസ്സിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അതിനായിട്ട് നടക്കാനൊന്നും സംഭവിച്ചില്ല. എല്ലാവർക്കും മൂന്ന് പേർക്കുള്ള ഒരു കാര്യങ്ങളാണ് ഇവർ രണ്ടും പറഞ്ഞത്. ബാക്കി എല്ലാ ആൾക്കാരും പറഞ്ഞു. ഇപ്പം ലാസ്റ്റിലത്തെ വീക്സിലും നോമിനേഷൻ ക്യാപ്റ്റൻസിയിലുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും പറഞ്ഞു. പക്ഷെ അനുമോളെയും നൂറേയും മാത്രം പറഞ്ഞില്ല. കാരണം എനിക്ക് എനിക്ക് തോന്നുന്നത് എന്താ കാരണം തോന്നിയാൽ, ഒന്ന് അനുമോടെ ജിസലിൻ്റെ കാര്യം മനസ്സിൽ കിടപ്പുണ്ട് ആര്യൻ്റെ. ഇതുവരെയായിട്ടും ആര്യൻ അത് മറന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, നൂറെ ഈ നോക്കി വയറ് നോക്കി എന്നൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതും ആര്യൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഒന്നിൽ അറിഞ്ഞുകൊണ്ട് അവരെ തൊടാഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ അതായിരിക്കും. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആര്യനൊരു വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഫേസിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ആര്യന് ഇവരൊക്കെ അനുമോക്കും കൈ കൊടുത്തില്ല, നൂറയ്ക്കും കൈ കൊടുത്തില്ല. അപ്പം ഈ അനു ആര്യൻ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പുറമേ ഇത്രയും നാൾ കാര്യം കാണിച്ചതെല്ലാം അഭിനയമാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നിങ്ങൾക്കത് ശ്രദ്ധിച്ചില്ലേ? നിങ്ങൾക്കത് തോന്നിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവർക്ക് രണ്ടിനും കൈ കൊടുത്തിട്ടില്ല. അപ്പം ആര്യനത് പേഴ്സണലായിട്ട് എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പേഴ്സണലായിട്ട് എടുക്കും, ഓട്ടോമാറ്റിക്കലായിട്ട് പേഴ്സണലായിട്ട് എടുക്കും, ഇല്ലെന്നല്ല. പക്ഷെ കാണിക്കാനെങ്കിലും ആൾക്കാർ കൈ കൊടുത്തിട്ടൊക്കെ പോകണ്ടല്ലോ. ഇതിപ്പോൾ ഇതാ പറഞ്ഞ് എല്ലാവരും പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ഇവരെല്ലാം പേഴ്സണലായിട്ട് എല്ലാം എടുത്തേക്കുന്നത്. ഇത് ഗെയിം കഴിയുമ്പോൾ അവിടെ ഉപേക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവരെല്ലാം പേഴ്സണലായിട്ടാണ് എടുത്തേക്കുന്ന കാര്യങ്ങൾ. ഇപ്പം ഇപ്പോൾ അനുമോക്ക് കൈ കൊടുത്തില്ല, നൂറിക്ക് കൈ കൊടുത്തില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ആര്യനതെല്ലാം മനസ്സിലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും സാരമില്ല, ഔട്ടായി പോയി. കയ്യിലിരിപ്പ് കൊണ്ട് ഔട്ടായതല്ലേ. കയ്യിലിരിപ്പ് കൊണ്ടല്ല, കയ്യിലിരിപ്പ് കൊണ്ടും പറയാൻ പറ്റത്തില്ല. സാബുമാന് നെവിനുള്ളപ്പം പോയി. പക്ഷെ കുഴപ്പമില്ല. ഇതൊന്നും കണ്ട് തളരുന്ന തളരുന്ന മാത്രമൊന്നും അവരൊന്നുമല്ല. പക്ഷെ ഒരു വിഷമം തോന്നും. എല്ലാവരും പോയി കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഹാപ്പിയാവും, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് നിങ്ങളെ കണ്ടെന്നറിയാം, എന്നാലും കണ്ടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കണം വിചാരിച്ചിട്ട് പറഞ്ഞാണൊക്കെ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ.